പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ശനിയാഴ്ച രാത്രിയിൽ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് കിടന്നത്. പക്ഷേ നേരം വെളുക്കാറായപ്പോഴത്തേക്ക് മോനുകുട്ടന് ഭയങ്കര ചുമയായിരുന്നു കേട്ടോ. ചുമച്ച് ചുമച്ച് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പള്ളിയിൽ പോകുന്നില്ല എന്ന് വെച്ചു. മോനുകുട്ടനെ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാനും മുത്തും കൂടി പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നടന്നില്ല. മുത്ത് പള്ളിയിൽ പോയി. ഞാൻ പിന്നെ ഒരു ചായയൊക്കെ ഇട്ട് മോനുകുട്ടന് ചൂടോടെ കുടിക്കാൻ കൊടുത്തു. എനിക്ക് വയറ് വല്ലാതെ കായുന്ന പോലെ തോന്നി കേട്ടോ. ഞാൻ 2 പൊട്ട് ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് മോനുകുട്ടൻ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമായി കേട്ടോ. മരുന്ന് കൊടുക്കുന്നുണ്ട്, പക്ഷേ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ചുമയാട്ടോ. ഈ തണുപ്പിന്റെ ഈ കാലാവസ്ഥയുടെ ആയിരിക്കും, എനിക്കറിയില്ല, ഭയങ്കര ചുമ. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കാൻ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ വന്നു, പാചകത്തിന് വന്നു, ദോശ ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവനാണ് ആദ്യത്തെ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മോനുക്കുട്ടന്റെ ദോശ ഉണ്ടാക്കുന്ന കുഞ്ഞു വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മോനുക്കുട്ടൻ ഉണ്ടാക്കിയ ദോശയാണ്. അപ്പം ഞാനും മോനുക്കുട്ടനും തന്നെ ഉള്ളതുകൊണ്ട് മോനുക്കുട്ടന് ഞാൻ കഴിക്കാൻ കൊടുത്തു. ഞാൻ വിചാരിച്ചു മുത്ത് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് ഞാൻ പ്രത്യേകം കറികളൊന്നും വെച്ചില്ല കേട്ടോ. ഞാൻ ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അത് കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ മോനുക്കുട്ടന് കറികളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവന് 2 ദോശയൊക്കെ കൊടുത്തിട്ട് മെഡിസിനൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ കൊടുക്കണം. ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇടയായിട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുമായിരുന്നു, പനിയോ ചുമയോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ക്ലൈമറ്റ്, നാക്ക് വിശക്കുന്നു, ക്ലൈമറ്റ് ചേഞ്ച് ആയതിന്റെ ആയിരിക്കും. പിന്നെ സ്കൂളിലൊക്കെ പോയി പൊടിയും മണ്ണുമൊക്കെ വാരിയും ചാടുകയും മറിയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ പിന്നെ സ്കൂളിലും ടീച്ചറിനോടും വിളിച്ച് പറഞ്ഞ് ചുമയുണ്ട് ഒന്ന് ശ്രദ്ധിച്ചോണേന്ന് കേട്ടോ. ടീച്ചർ എത്ര ശ്രദ്ധിച്ചാലും കുഞ്ഞുങ്ങൾ വെളിയിൽ ചാടുന്നത് ഇപ്പം നമുക്ക് പിടിച്ച് നിർത്തി ക്ലാസ്സിൽ അടച്ചിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ചുമ ഇങ്ങനെ നിൽക്കുന്നത്. നേരത്തെയും ചുമ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് അലർജി ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അലർജി കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് മെഡിസിൻ കുറേ നാളന്ന് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇൻഹേലറൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ചുമ ഇങ്ങനെ കലശലായിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഇൻഹേലർ എടുക്കും. അപ്പോൾ ഞാൻ മോനുകുട്ടനൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് മുത്ത് പള്ളിയിൽ നിന്ന് വന്നു. മുത്തിന് കൊടുത്തിട്ട് ഞാനും കഴിച്ചു. അന്നേരം വീണ്ടും ഒന്നൊരു ചായ ഇട്ടു കേട്ടോ. രാവിലത്തെ ചായ കുടിച്ചു. അപ്പോഴത്തേക്കൊരു 10:30 കഴിഞ്ഞ് മുത്തിന് ചായ ഇട്ടപ്പോൾ ഞങ്ങൾ വീണ്ടും ചായ ഇട്ട് കുടിച്ചു. പിന്നെ അമ്മയ്ക്ക് 2-3 ദോശ കൊണ്ടുപോകാൻ എടുത്തു കേട്ടോ. അമ്മ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ദോശയും എന്താണ് ഒരു പാലും കൂടെ അങ്ങോട്ട് കൊടുക്കാനുള്ളത് ഞാൻ എടുത്തു വെച്ച് മുത്തിന്റെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്.
പിന്നെ ഞങ്ങൾ ജോലി ഇവിടുത്തെ അത്യാവശ്യം ചില പണികളൊക്കെ തീർത്തിട്ട് ജാനിക്കുട്ടിയുടെ അവിടെ വരെ പോകണമെന്ന് കണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ട് മോനുക്കുട്ടൻ വഴക്കാട്ടോ. ഒരവധി വന്നാൽ, സ്കൂളിൽ പോകാത്തൊരു ദിവസം വന്നാൽ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്, ജാനിയുടെ അവിടെ പോകണോ, എന്നെ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ട് പോവാം, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും തിങ്കളാഴ്ച ജോലിക്ക് പോകേണ്ടതല്ലേ, എല്ലാവർക്കും സ്കൂളിലൊക്കെ പോകണമെന്ന്. അപ്പോൾ പണി തീർക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ സഹായിക്കുവാണ് കേട്ടോ. പാത്രം കഴുകാൻ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ കഴുകിക്കോളാം, ഞാൻ എളുപ്പം കഴുകാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സാറ് സമ്മതിക്കുന്നില്ല. പിന്നെ കുഞ്ഞി കുഞ്ഞി പാത്രങ്ങൾ കുറേയൊക്കെ അവൻ കഴുകി വെച്ചു കേട്ടോ. പിന്നെ തുണി കഴുകാനൊന്നും പറ്റിയില്ല, കാരണം നമ്മുടെ ടാങ്കിൽ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. വെള്ളം വിളിച്ച് പറയാൻ അന്ന് ഞാൻ പൈസ കരുതിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേന്നേ എനിക്ക് പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഉള്ള വെള്ളം എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെള്ളം കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് അമ്മ കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് മഴവെള്ളം പിടിക്കുന്ന ഒരു ടാങ്കുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കുറച്ച് ടാങ്കിലുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞങ്ങൾ പാത്രമൊക്കെ കഴുകി. പിന്നെ നമ്മുടെ പിറന്നാളിന് പായസം വിളമ്പിയ ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീണ്ടും ലോക്കറിലാക്കി. എന്താ പറയുന്നത്, വെളിച്ചം കാണാത്ത കുറച്ച് പാത്രങ്ങളുണ്ട് ഇവിടെ കേട്ടോ. എപ്പോഴും ഓർക്കും ഇതൊക്കെ എടുക്കണം, എന്തിനാ ഇതിങ്ങനെ വെച്ചേക്കുന്നതെന്നൊക്കെ കേട്ടോ. പിന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ സൂക്ഷിക്കാനും കഴുകാനും ഉണക്കാനും ഒക്കെയുള്ള പ്രയാസം കൊണ്ട് വീണ്ടും അതവിടെ എങ്ങനെ വെക്കും. എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെയാണ് ഇതൊക്കെ എടുക്കുന്നത്. പിന്നെ പായസം കൊണ്ടുപോയ കുറച്ച് ചോറ്റുപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കോലം ചോറ്റുപാത്രം ഉണ്ടല്ലോ, നമ്മൾ RCCയിൽ റേഡിയേഷന് വേണ്ടിയിട്ട് താമസിച്ചപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ, ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു ഓർമ്മയാണ്. പിന്നെ എൻ്റെ മോനുക്കുട്ടൻ്റെ ഫീഡിങ് ബോട്ടിലാണ്. 9-ാം മാസത്തിൽ നിനക്കിനിയും പാലൊന്നും തരത്തില്ലെന്നും പറഞ്ഞ് കയ്യിൽ വെച്ച് കൊടുത്തതാണ് കുപ്പിപ്പാൽ. ആദ്യമൊക്കെ എന്തോരം എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്നറിയാമോ, എടുത്ത് തട്ടി ദൂരെ കളയുമായിരുന്നു. പിന്നെ പിന്നെ അവന് മനസ്സിലായി വേറെ വഴിയൊന്നുമില്ല വിശപ്പടക്കാനെന്നുള്ളത് മനസ്സിലായി. പിന്നെ അതൊക്കെ ഭയങ്കര എന്താ പറയുന്നത്, ചങ്ക് പൊട്ടുന്ന ഓർമ്മകളാണ് എൻ്റെ പ്രിയങ്ങളെ. ഞാനിങ്ങനെ പറയുന്നെങ്കിലും ആ ഒരു അവസ്ഥ ഞാനിങ്ങനെ കടന്നു പോയെന്ന് ഓർക്കുമ്പോൾ ഇന്നും എനിക്ക് വല്ലാത്ത വേദന തന്നെയാണ് കേട്ടോ. അതൊക്കെ പോട്ടെ, അതൊക്കെ പറഞ്ഞെന്തിനാ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതൊക്കെ കഴിഞ്ഞു പോയി. എൻ്റെ മോനുക്കുട്ടൻ ഇത്രയൊക്കെ ആയി, എനിക്കത് വലിയൊരു സന്തോഷമാണ്. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എൻ്റെ മക്കളെ ഓർത്തിട്ട്. അവരെ ദൈവം കാക്കട്ടെ. പിന്നെ നമ്മൾ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു, കുറേ പാത്രങ്ങൾ കഴുകാനുള്ളതെല്ലാം കഴുകി വെച്ചു. അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു, കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ ചോറിരിപ്പുണ്ട് കേട്ടോ, ചോറ് ഞാൻ വെച്ചില്ല, കാരണം ഇനിയിപ്പോൾ രാത്രി വന്ന് കഴിച്ചെങ്കിലായി ഇല്ലെങ്കിലായി അങ്ങനെ. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വെക്കാനൊന്നും പോയില്ല. സാമ്പാർ വയ്ക്കണമെന്ന് വിചാരിച്ചതാണ്, അതും വെച്ചില്ല കേട്ടോ. രാവിലെ മുത്തു പോയത് കൊണ്ട് മടിച്ചു. പിന്നെ മീൻകറി ഉള്ളതുകൊണ്ട് ദോശ അങ്ങ് കഴിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് പിന്നെ പ്രത്യേകിച്ച് സാമ്പാർ വെക്കാഞ്ഞത്. പിന്നെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ കൈക്കല പിടിക്കുന്ന തുണിയെല്ലാം കഴുകി ഉണക്കി. എനിക്കെന്നും ഈ തുണി കഴുകിയിടണം കേട്ടോ.
ഇത് നനഞ്ഞ് കൂട്ടി വെക്കുന്നതും എനിക്കിഷ്ടമല്ല. എപ്പോഴും എല്ലാം ഫ്രഷായിട്ടിരിക്കണം, എനിക്കതാണ് സന്തോഷം, ഉണങ്ങി. പിന്നെ മോനുകുട്ടനെ കുളിക്കാൻ പറഞ്ഞു. തല നനയ്ക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷെ അവന് ചൂടെടുക്കുന്നെന്ന് പറഞ്ഞ് അവന് തലയൊക്കെ നനച്ചാണ് കുളിച്ചത്. എണ്ണ തേച്ചില്ല, തല നനച്ചങ്ങ് കുളിച്ചു. പിന്നെ ഞാൻ അടുക്കളയുടെ മുറ്റം കരിയില കൊണ്ട് മൂടി കിടക്കുമായിരുന്നു കേട്ടോ. ഉണക്കാകുമ്പോഴത്തേക്ക് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണിത്. കരിയില അവിടുത്തെ മാത്രം ഞാൻ തൂത്ത് കളഞ്ഞു. ഫ്രണ്ട് വശത്തെ മുറ്റമൊക്കെ കണ്ടാൽ ഒരു വർഷമായി മുറ്റം തൂത്തിട്ടെന്ന് തോന്നും. പിന്നെ കഴുകി ഉണക്കിയ തുണികളെല്ലാം ഞാൻ വാരി കട്ടിലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. വന്നിട്ട് വേണം അത് മടക്കി വെക്കാൻ. എന്ന് വെച്ചാൽ ഇവർ മോനുകുട്ടനങ്ങ് പരവേശം തുള്ളി നിൽക്കുവാണെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, അവിടെ അടുത്ത വീട്ടിലൊരമ്മ മരിച്ചിട്ടുണ്ട്, ഒന്ന് പോയി കാണണമെന്നുണ്ട്. 2 മണിക്കാണ് അടക്കം. അതിന് മുമ്പേ ഞങ്ങളൊരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുന്ന് പോയി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇവിടെ രാവിലത്തെ ചുമയും ബഹളവും അറിയാമല്ലോ, അവിടെ പോയി കിടന്ന് ചാടരുതെന്നൊക്കെ പറഞ്ഞു. അവിടെ മതിൽ കെട്ടുക കേട്ടോ, നമ്മൾ ആ റബ്ബറിനകത്തൂടെ വരുന്ന വഴി ഇപ്പോൾ ഒരു മതിൽ കെട്ടി അതിൻ്റെ സിമെൻറ്റും പാറപ്പൊടിയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പൊടിയൊക്കെ ഉണ്ട്. അത് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്.
കേട്ടോ, നീ ചിരിച്ചില്ലേ എല്ലാവരുടെയും കൂടി ഇരുന്ന്? എനിക്കത് ഫീലായിരുന്നു. എന്നോട് രാത്രി കിടക്കാൻ നേരം പറയുവാ, ആ എന്തുവാ മുത്താരോട് പറയുന്നത് ജാനിക്കുട്ടി ചോക്ലേറ്റ് അല്ലേ, നീ ചോക്ലേറ്റ് ആവുമെന്ന്.
ആ മക്കളെ ഫീലാവോ?
എന്നിട്ട് ഓരോരുത്തർ കടിച്ച് തിന്നുമെന്ന്.
ആ
അന്നേരം നമ്മള് ചിരിച്ചതെന്ന് എനിക്കത് ഫീലായി. എല്ലാരും ഇരുന്ന് എല്ലാരും കൂടെ ചിരിച്ചപ്പോ നീ എന്റെ കൂട്ടത്തിൽ ചിരിച്ചത്.
അയ്യേ, അതൊക്കെ ഫീലാകുവാന്നുണ്ട്. എന്തോ ചെയ്യും, എന്തെല്ലാം നമ്മൾ സഹിക്കണം ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ.
വളിച്ച മുഖം, നല്ല സോ ക്യൂട്ട് ബേബി.
അവിടെ കാര്യമായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ ഒരു മരണം ഉണ്ടായതുകൊണ്ട് എല്ലാവരും അവിടോട്ടൊക്കെ പോയേക്കുമായിരുന്നു. മാമി മാമനും എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഉള്ള കറികളൊക്കെ കൂട്ടി ചോറുണ്ട് കേട്ടോ. എനിക്ക് വിശക്കുമായിരുന്നു. ചോറും അച്ചാറും കപ്പ പുഴുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ കുക്കുവിൻ്റെ രാവിലത്തെ ചപ്പാത്തിയുടെ ഡാൽ കറി ഉണ്ടായിരുന്നു. എന്തായാലും അത് മോനുക്കുട്ടനൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ പപ്പടമൊക്കെ കൂട്ടി കഴിച്ചപ്പം നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇവിടെ പരിപ്പ് കറി വെച്ചാൽ ഇവിടെ വലിയ പുച്ഛം. അവിടെ ചെന്നപ്പോൾ പിടിച്ച് പറിക്കുമായിരുന്നു കേട്ടോ, എനിക്ക് വേണം എനിക്ക് വേണമെന്നും പറഞ്ഞ്. അയ്യോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോറുണ്ണാൻ എടുത്തപ്പോൾ എല്ലാവരോടും വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് അവിടെ ഇരുന്ന് ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിച്ചു. 2 ചപ്പാത്തി എങ്ങാണ്ടുള്ളായിരുന്നു. അപ്പോൾ മോനുക്കുട്ടനും വേണമെന്ന് പറഞ്ഞു. അവന് കിട്ടിയില്ല, മുത്ത് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ മോനുവിനും ജാനിക്കുട്ടിക്കും കഞ്ഞി എടുത്തു കൊടുത്തു. അവർ രണ്ടുപേരും കഞ്ഞി കുടിച്ചു. രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന കുഞ്ഞിനെ ഇട്ടുകൊണ്ട് ഭയങ്കര പ്രയാസം കേട്ടോ. അപ്പോൾ ഉള്ള സമയം കൊണ്ട് അവൾ അവർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഏറെയൊക്കെ ഉണ്ടാക്കി വെച്ചേനെ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുക്കുമായിരുന്നു.
അത് മാമനെ കുറച്ച് കരിക്കെടുത്തോണ്ട് തന്നെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ദാഹം എന്തോ ഒരു ചൂടാണ്, അപ്പോൾ വെട്ടി കുടിക്കാം എന്ന് വിചാരിച്ച് അത് മോനുക്കുട്ടനും ജാനിക്കുട്ടിക്കുമൊക്കെ വെട്ടി കൊടുക്കുമായിരുന്നു. ഞാനും അപ്പോൾ പറഞ്ഞു എനിക്കൂടെ. പക്ഷേ ഉണ്ടല്ലോ ഈ നാടൻ തെങ്ങ് കരിക്കില്ലേ, ആ വെള്ളമാണ് എനിക്കിഷ്ടം. നമ്മൾ വാങ്ങിക്കാൻ കിട്ടത്തില്ല ചെന്തെങ്ങിൻ്റെ കരിക്ക്, അത് എനിക്കിഷ്ടമല്ല കേട്ടോ. അതിനൊരു വേറൊരു രുചി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് നാളിന് ശേഷമാണ് ഞാനിന്ന് കരിക്ക് കുടിച്ചത്. കാരണം കരിക്ക് കുടിച്ചിട്ടില്ല എന്നല്ല, കരിക്ക് കുടിച്ചിട്ടുണ്ട്. എപ്പോഴാണെന്നറിയാമോ, ഇഷ്ടം പോലെ കുടിച്ചിട്ടുണ്ട് കീമോയുടെ സമയത്ത് കേട്ടോ. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ വയ്യാതിരിക്കാന്നറിയാവുന്നവരൊക്കെ എവിടെ പോയിട്ട് വരുമ്പോഴും കരിക്കും അങ്ങനെയൊക്കെ ഓരോന്ന് കൊണ്ടു തരുമായിരുന്നു കേട്ടോ. അങ്ങനെ മുള്ളാത്ത അങ്ങനെയൊക്കെയുള്ള പഴങ്ങളും എന്താണ് ദൂരെയൊക്കെ പോയിട്ട് വരുമ്പം എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ കൊണ്ടു തരുമായിരുന്നു. അങ്ങനെ നമ്മൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന അവിടെയും കുറേ സ്ഥലവും തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ കരിക്ക് വെട്ടിത്തരികയൊക്കെ ചെയ്യുമായിരുന്നു. അന്നൊക്കെ ഇഷ്ടം പോലെ കുടിക്കുമായിരുന്നു. അതായിരുന്നു ആശ്വാസം. അന്നത്തെയൊക്കെ ഒരു എൻ്റെ ജീവൻ നിലനിർത്തിയത് കരിക്കാണ്. അല്ലാതെ എന്തോ വെള്ളം കുടിച്ചാലും കഴിക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ ദൈവമേ, ഓർക്കാൻ വയ്യ. അതുകൊണ്ട് കരിക്ക് കൊണ്ടുവന്ന് കരിക്ക് കണ്ടപ്പോൾ എനിക്ക് ആ ഓർമ്മകളൊക്കെ തികട്ടി വന്നു. പിന്നെ ഈ ചൂടത്ത് ഇത് നല്ല ബെസ്റ്റ് സൊല്യൂഷനാണ് ചൂടിനല്ലേ. പിന്നെ ഞങ്ങൾ തേങ്ങ എനിക്ക് ഇതിനകത്ത് ഇച്ചിരി കട്ടിയായ തേങ്ങയില്ലേ, അതാണ് എനിക്കിഷ്ടം. കരിക്ക് നമ്മളെല്ലാം ഇങ്ങനെ ഒരു ജ്യൂസി ആയിട്ടിരിക്കുന്ന അതില്ലേ, അത്രയും അതെനിക്കിഷ്ടമല്ല. അത്രയും ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാനത് നോക്കിയെടുത്ത് ഞാനത് കഴിച്ചു. ഇവിടെ മോനുക്കുട്ടന് സെപ്പറേറ്റ് കൊടുത്തു. മോനുക്കുട്ടൻ കണ്ട ഇതാ ചെന്തെങ്ങിൻ്റെ കരിക്കാണ് കിട്ടിയത്. അവനും കുറച്ച് കുടിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് മതി, എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് തണുപ്പല്ലയോ എന്നൊക്കെ വിചാരിച്ച് ഇനി ചുമയ്ക്കോ വല്ലതും ചെയ്യുമോ എന്നൊക്കെ ഓർത്ത് കേട്ടോ. പക്ഷേ കരിക്ക് കുടിച്ചാൽ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും അല്ലേ? അറിഞ്ഞുകൂടാ, എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചുമ അവന് ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്നും എപ്പോഴാണ് ചുമക്കുന്നതെന്നറിയാമോ? നേരം വെളുക്കാറാകുന്ന സമയമില്ലേ, ആ സമയമാകുമ്പോഴത്തേക്ക് അങ്ങ് ചുമയാണ്. അത് ഈ തണുപ്പ്, ഈ ഫാനൊന്നും ഓഫ് ചെയ്യാൻ ഇവൻ സമ്മതിക്കത്തില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തണുപ്പാകുമ്പോൾ ഞാൻ ഫാനൊന്ന് സ്റ്റെപ്പൊന്ന് കുറച്ചിട്ട ഉടനെ വിയർത്തൊലിക്കും. അതാണ് പ്രശ്നം. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് വീഡിയോയ്ക്കകത്തൊക്കെ കുറച്ച് വോയിസ് ഇടാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെ നമ്മുടെ ഈ പാടം ഈ കണ്ടത്തിൽ വന്നിരുന്ന് കുറച്ച് നേരം വീഡിയോയ്ക്ക് വോയിസൊക്കെ ഇട്ടു. ഇവർ സമ്മതിക്കത്തില്ല കേട്ടോ. ഇവരാണ്ട് എൻ്റെ കൂടെ ഇവിടെ എല്ലാം ചാടി ഓടി നടന്ന് ബഹളം വെച്ചു. അതിനിടയ്ക്ക് ജാനിക്കുട്ടി ഒന്ന് വീണു, കൂക്കൂൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടി. അങ്ങനെ പല സംഭവ വികാസങ്ങളും ഇവിടെ നടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അടിയും പിടിയും ബഹളമൊക്കെ കഴിഞ്ഞ് ഒരാൾ കുളിയും ജപമൊക്കെ കഴിഞ്ഞതുകൊണ്ട് വിളക്കൊരുക്കുവാണ്. മോനുകുട്ടനോട് ഞാൻ പറഞ്ഞു പോയി കുളിക്കാൻ, കാരണം നമുക്ക് വീട്ടിൽ വെള്ളമില്ലല്ലോ, വെള്ളം ഇനിയും കൊണ്ടുവന്നെങ്കിലേ ഉള്ളൂ. അത് തിങ്കളാഴ്ചയേ പറ്റുള്ളൂ, കാരണം ജോലിക്ക് പോയിട്ട് പൈസയായിട്ട് വരണം.
ജാനിക്കുട്ടിക്ക് കുക്കുവിന്റെ എന്ന് പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല അനുസരണയായി കേട്ടോ. ഞാനതിന് ജാനിക്കുട്ടിയെ കളിയാക്കുമായിരുന്നു. പിന്നെ മാമി മുറ്റം തൂക്കാൻ വന്നിരിക്കുന്ന കണ്ടോ, വൈകുന്നേരം ആയല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു മാമിയെ ഒരുപാട് നാളായില്ലേ നമ്മുടെ പ്രിയങ്ങളൊക്കെ കണ്ടിട്ടെന്ന്. അതിന് മാമി ഉപ്പേരി തരുവാണ് എന്റെ പ്രിയങ്ങൾക്ക് കേട്ടോ.
ഇല്ല തരാം, ഉപ്പേരി മാത്രമേ ഉള്ളൂ. എന്നാ എന്നാ ജാനി
എന്തോ പേടിയാ.
അവിടെ കൊണ്ടുപോകാം, നമ്മൾ മുറ്റം തൂക്കും.
അപ്പോൾ മാമി കഴിച്ചിട്ട് പോകാനൊക്കെ പറഞ്ഞു. കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. വെച്ചാൽ മരിച്ച വീട്ടിലൊന്നും വെക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത വീടുകളിൽ എവിടെയെങ്കിലും ആണല്ലോ ആഹാരമൊക്കെ ഉണ്ടാക്കുന്നവർക്ക്, അത്യാവശ്യക്കാർക്ക് വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കണ്ടേ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കഞ്ഞിയും പയറും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് മാമി കുറച്ച് എടുത്തിട്ട് വന്നേ, ഏറെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. ഞാനും കുറച്ച് കഴിച്ചു. ഞങ്ങൾ എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോരുന്നു. വീട്ടിൽ വന്ന് കുറേ തുണികൾ മടക്കാനുള്ളതെല്ലാം മടക്കി വെച്ചിട്ട് ഞങ്ങൾ കയറി ചാച്ചി ഉറങ്ങി.